Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചോദിച്ച H S A question paper, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് നമ്മൾ നോക്കുന്നത്. മുന്നോട്ടുള്ള എല്ലാ പി എസ് സി പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ ഒരു ജി കെ ഉപകാരപ്പെടും. എച്ച് എസ് എ പരീക്ഷ എഴുതുന്നവർക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വീഡിയോയും ചാനലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ചോദ്യം ചരിത്രത്തിൻ്റെ നിർവചനവുമായി ബന്ധപ്പെട്ടതാണ്. ചോദ്യം ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തോമസ് കാർലയുമായി ബന്ധമുള്ളത് ഏത്? തോമസ് കാർലയുമായി ബന്ധമുള്ള പ്രസ്താവന: ലോകചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം തന്നെയാണ്. ഇങ്ങനെ ചരിത്രത്തിന് നിർവചനം കൊടുത്ത വ്യക്തിയാണ് തോമസ് കാർലെ. ലോകചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം തന്നെയാണെന്ന് പറഞ്ഞത് തോമസ് കാർലെയാണ്. ചരിത്രം മനുഷ്യനെ ബുദ്ധിമാന്മാരാക്കുന്നു എന്ന് പറഞ്ഞത് ഫ്രാൻസിസ് ബേക്കണാണ്. ഫ്രാൻസിസ് ബേക്കന്റെ അഭിപ്രായത്തിൽ ഹിസ്റ്ററിക്ക് കൊടുത്ത ഡെഫിനിഷനാണ് "History as the discipline which make men wise." മനുഷ്യനെ ബുദ്ധിമാനായി മാറ്റുന്ന ഒരു പ്രധാന വിഷയം അത് ചരിത്രമാണെന്ന് പറഞ്ഞത് ആരാണ്? Francis Bacon. അടുത്ത ഡെഫിനിഷൻ: ചരിത്രം വർത്തമാനവും ഭൂതകാലവും തമ്മിലുള്ള സംവാദമാണ്. ചരിത്രം വർത്തമാനവും ഭൂതകാലവും തമ്മിലുള്ള സംവാദമാണെന്ന് പറഞ്ഞത് ഇ എച്ച് കാർ ആണ് കേട്ടോ. ഇ എച്ച് കാർ. ഓർമ്മിച്ചു വെക്കുക, ചരിത്രകാരനും അവൻ്റെ വസ്തുതകളും തമ്മിലുള്ള ഒരു തുടർച്ചയായ ഇടപെടൽ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അത് വർത്തമാനവും ഭൂതവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അവസാനിക്കാത്ത സംഭാഷണമാണ് എന്ന് പറഞ്ഞതാരാണ്? C H Carr. History is the continuous process of interaction between historian and his fact, unending dialogue between present and past. അടുത്തത് ചരിത്രം അവസാനിക്കാത്ത വർഗസമരത്തിൻ്റെ കഥയാണ്. ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് കാൾ മാർക്സ് ആണ്. History is a class struggle between have and have not. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വർഗസമരങ്ങളെ പറ്റിയുള്ള പഠനമാണ് ചരിത്രം എന്ന് പറഞ്ഞത് കാൾ മാർക്സ് ആണ്. ചരിത്രത്തിന് ഹെറഡോട്ടസ് കൊടുത്ത നിർവചനം: മനുഷ്യൻ അവൻ ചെയ്ത അന്വേഷണങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അവൻ്റെ നേട്ടങ്ങളുടെയും ഒരു രേഖ എന്നാണ് ചരിത്രത്തിന് ഹെറഡോട്ടസ് കൊടുത്ത നിർവചനം. മനുഷ്യൻ അവൻ ചെയ്ത അന്വേഷണങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും അവൻ്റെ നേട്ടങ്ങളുടെയും ഒരു രേഖ. അടുത്ത ചോദ്യം: താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഈജിപ്ഷ്യൻ നാഗരികതയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായിരുന്ന ഘടകം അല്ലെങ്കിൽ ഘടകങ്ങൾ ഏതെല്ലാം? അപ്പോൾ ഒന്നും രണ്ടുമാണ് അതിൻ്റെ ആൻസർ. ഫലഭൂയിഷ്ടമായ നൈൽ നദീതടം, രണ്ട് സമുദ്രങ്ങളാലും മരുഭൂമികളാലും ചുറ്റപ്പെട്ടതിനാലുള്ള പ്രകൃതിദത്തമായ സുരക്ഷ. ഈ മാപ്പ് ഒന്ന് ജസ്റ്റ് നോക്കൂ. മെഡിറ്ററേനിയൻ സീ, റെഡ് സീ ഇതൊക്കെ ഏതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്? ഈജിപ്തിനെ. കൂടാതെ ഈജിപ്തിൻ്റെ ഏകദേശം ഭാഗമെല്ലാം എന്താണ്? മരുഭൂമിയാണ് കേട്ടോ. അപ്പോൾ ഈ ചിത്രം നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഉദയസൂര്യൻ്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈജിപ്തുകാരുടെ ക്ഷേത്രമാണ് അബു സിംബൽ ക്ഷേത്രം. സൂര്യദേവനായ റാക്ക് വേണ്ടിയാണ് അബു സിംബൽ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ദശാംശ സമ്പ്രദായത്തിലുള്ള ഗുണന രീതി വികസിപ്പിച്ചത് ഈജിപ്തുകാരാണ്. ലോകത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് ഹാത്ഷെപ്സൂത്ത്.
ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ് ഗിസയിലെ പിരമിഡ്. ഗിസയിലെ പിരമിഡ് നിർമ്മിച്ചത് ബി സി ഇ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതിലായിരുന്നു. കുഫു രാജാവാണ് ഇത് നിർമ്മിച്ചത്. ഈജിപ്തിനെ ഹിക്സോസ് എന്ന നാടോടി വർഗത്തിൽ നിന്ന് മോചിപ്പിച്ചത് പതിനെട്ടാം രാജവംശത്തിന്റെ സ്ഥാപകനായ അഹ്മോസ് ആണ്. ഈജിപ്തിലെ രാജാക്കന്മാരാണ് ഫറോവ. ഫറോവ എന്ന് പറഞ്ഞാൽ മഹാമന്ദിരത്തിൽ താമസിക്കുന്നവൻ എന്നാണ് കേട്ടോ അർത്ഥം. ഈജിപ്തിന്റെ തലസ്ഥാനം കെയ്റോ ആണ്, കെയ്റോ. പുരാതന ഈജിപ്തിലെ രാജാവിന്റെ പേര് തൂത്തൻ ഗാമൻ എന്നായിരുന്നു, തൂത്തൻ ഗാമൻ. അടുത്ത ചോദ്യം, മെസപ്പൊട്ടേമിയൻ നാഗരികതയുടെ തുടക്കക്കാർ എന്നറിയപ്പെടുന്നത് സുമേറിയക്കാരാണ്. മെസപ്പൊട്ടേമിയൻ നാഗരികതയ്ക്ക് കീഴിൽ ആദ്യം ഭരണം നടത്തിയിരുന്നത് സുമേറിയക്കാരാണ്. ക്യൂണിഫോം ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ നിലനിന്നിരുന്നത്. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വേർഡിന്റെ മീനിങ്. ബി സി ഇ നാലായിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് ബി സി വരെയാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നത്. ലോകത്തിലെ തന്നെ ആദ്യ നാഗരിക സംസ്കാരമായിട്ട് കണക്കാക്കുന്നത് മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെയാണ്. ആർമീനിയൻ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് പേർഷ്യൻ കടലിൽ പതിക്കുന്ന നദികളാണ് യൂഫ്രട്ടീസ്, ടൈഗ്രീസ്. ഈ നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്. ഓർമ്മിച്ചു വെക്കുക, യൂഫ്രട്ടീസ് ടൈഗ്രീസും ഉത്ഭവിക്കുന്നത് ആർമീനിയൻ പർവ്വതത്തിൽ നിന്നാണ്. അത് ചെന്ന് പതിക്കുന്നത് പേർഷ്യൻ കടലിലാണ്. മെസപ്പൊട്ടേമിയ ഉൾപ്പെടുന്ന ഇന്നത്തെ പ്രദേശമാണ് ഇറാഖ്. മെസപ്പൊട്ടേമിയ ഉൾപ്പെടുന്ന ഇന്നത്തെ പ്രദേശം ഇറാഖ്. ഇറാഖിന്റെ ഭാഗമായിരുന്നു മെസപ്പൊട്ടേമിയ. നാല് വ്യത്യസ്ത സംസ്കാരങ്ങളാണ് മെസപ്പൊട്ടേമിയയിൽ ഉദയം ചെയ്തത്. അതിൽ ഫസ്റ്റ് സുമേറിയൻ, രണ്ട് ബാബിലോണിയൻ, മൂന്ന് അസീറിയൻ, നാല് Chaldean. Sumerian, Babylonian, Assyrian, Chaldean തുടങ്ങിയ നാല് വ്യത്യസ്ത സംസ്കാരങ്ങളായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് കീഴിൽ നിലനിന്നിരുന്നത്. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് കീഴിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഉർ, ലഗാഷ്, ഉറൂക്ക്. ഉർ, ഉറൂക്ക്, ലഗാഷ് ഇവ നഗരങ്ങളാണ്. ഇത് നിലനിന്നിരുന്നത് മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് കീഴിലാണ്. മെസപ്പൊട്ടേമിയയെ ചന്ദ്രകലാതടം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്? പ്രൊഫസർ ബ്രസ്റ്റഡ് ആണ്. പ്രൊഫസർ ബ്രസ്റ്റഡ് ആണ് മെസപ്പൊട്ടേമിയയെ ചന്ദ്രകലാതടം, ലാൻഡ് ഓഫ് ഫെർട്ടൈൽ ക്രസന്റ് എന്ന് വിശേഷിപ്പിച്ചത് പ്രൊഫസർ ബ്രസ്റ്റഡ് ആണ്. മെസപ്പൊട്ടേമിയയിലെ ആദ്യ സംസ്കാരം സുമേറിയൻ സംസ്കാരം. സുമേറിയൻ എന്ന വേർഡിന്റെ മീനിങ് കറുത്ത തലയുള്ളവൻ എന്നാണ്, കറുത്ത തലയുള്ളവൻ. കൂടാതെ മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രമില്ലേ, അത് ആദ്യമായിട്ട് ഉപയോഗിച്ചത് മെസപ്പൊട്ടേമിയക്കാരാണ്. പിന്നെ മെസപ്പൊട്ടേമിയയിലെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ ആദ്യത്തെ നഗരം എന്ന് പറയുന്നത് ഉർ നഗരമാണ്. ഉർ നഗരത്തിലാണ് സിഗുറാത്ത് സ്ഥിതി ചെയ്യുന്നത്. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് കീഴിൽ നിലനിന്നിരുന്ന ക്ഷേത്ര സമുച്ചയങ്ങളാണ് സിഗുറാത്ത്. സിഗുറാത്തിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈജിപ്ഷ്യൻ സംസ്കാരത്തിനെ കുറിച്ചും മെസപ്പൊട്ടേമിയനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് സ്പീഡ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണണം കേട്ടോ. സുമേറിയക്കാരുടെ പ്രധാന ദേവത നന്നാർ ദേവത അനു. അനു സ്കൈ ഗോഡാണ്. നന്നാറിന്റെ ക്ഷേത്രമാണ് സിഗുറാത്ത്. മെസപ്പൊട്ടേമിയയിൽ നിലനിന്നിരുന്ന ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ പ്രധാന രാജാവ് ഹമുറാബി. ഹമുറാബി തയ്യാറാക്കിയ നിയമസംഹിത വളരെ പ്രശസ്തമാണ്.
കൂടാതെ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് കീഴിലുണ്ടായിരുന്ന ആടുന്ന പൂന്തോട്ടം, അത് നിർമ്മിച്ചത് നെബുഖദ്നേസർ സെക്കൻഡ് രാജാവാണ്. Nebuchadnezzar second. Calendar കണ്ടുപിടിച്ചത് മെസപ്പൊട്ടേമിയക്കാരാണ്. ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടറാണ് അവർ കണ്ടുപിടിച്ചത് കേട്ടോ. ആ ഒരു കലണ്ടറിൽ ഒരു വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളും ഒരു മാസത്തെ നാലാഴ്ചകളായും ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറായും വിഭജിച്ചിരുന്നു. വാർക്കയുടെ തല കണ്ടെത്തിയ, അതായത് വാർക്ക ഹെഡ് കണ്ടെത്തിയ പ്രാചീന നാഗരികത ഏതാന്ന് ചോദിച്ചാൽ അത് മെസപ്പൊട്ടേമിയൻ നാഗരികതയാണ്. ബി സി ഇ മൂവായിരത്തിന് മുൻപ് ഉറൂക്ക് നഗരത്തിലാണ് ഈ വാർക്കയുടെ തല കണ്ടെത്തിയത്. വെളുത്ത മാർബിളിൽ കൊത്തിയെടുത്ത സ്ത്രീയുടെ തലയാണ്, അല്ലെങ്കിൽ സ്ത്രീയുടെ തലയുടെ രൂപമാണ് വാർക്കയുടെ തല. സ്ത്രീയുടെ വായ, കീഴ്ത്താടി, കവിളുകളൊക്കെ സൂക്ഷ്മമായ ചിത്രീകരണത്താൽ പുകഴ്ത്തപ്പെട്ട ലോകപ്രശസ്തമായ ശില്പമാണ് വാർക്കയുടെ തല. അടുത്ത ചോദ്യം, മോഹൻജൊദാരോ എന്ന ഹാരപ്പൻ നാഗരികതയിലെ നഗരം ഇന്ന് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ലർക്കാന ജില്ലയിലാണ് മോഹൻജൊദാരോ എന്ന ഹാരപ്പൻ നാഗരികതയിലെ നഗരം സ്ഥിതി ചെയ്യുന്നത്. സിന്ധി ഭാഷയിൽ മരിച്ചവരുടെ കുന്ന് എന്നാണ് മോഹൻജൊദാരോ എന്ന വാക്കിന് അർത്ഥം. ഇഷ്ടിക പാകിയ വഴികളും ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഇരുനില കെട്ടിടങ്ങളും മികച്ച അഴുക്കുചാൽ സംവിധാനവും ഉള്ള വ്യത്യസ്തമായ സിന്ധു നദീതട കേന്ദ്രം ഏതാ ചോദിച്ചാൽ അത് മോഹൻജൊദാരോ ആണ്. മോഹൻജൊദാരോയിൽ നിന്നാണ് പ്രശസ്തമായ മഹാസ്നാനഘട്ടം അഥവാ ഗ്രേറ്റ് ബാത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, പുരോഹിതൻ എന്ന് കരുതപ്പെടുന്ന താടിക്കാരന്റെ പ്രതിമ ഇവയെല്ലാം കണ്ടെത്തിയത് മോഹൻജൊദാരോയിൽ നിന്നായിരുന്നു. മോഹൻജൊദാരോയിലെ ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ ഡി ബാനർജിയാണ്. മോഹൻജൊദാരോയിലെ ഏറ്റവും വലിയ കെട്ടിടം ധാന്യപ്പുരയായിരുന്നു. ലോകത്തിൽ ആദ്യമായി അഴുക്കുചാൽ സമ്പ്രദായം ആരംഭിച്ചത് മോഹൻജൊദാരോയിലായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയി എന്ന് കരുതപ്പെടുന്ന സിന്ധു നദീതട പ്രദേശമാണ് മോഹൻജൊദാരോ. രണ്ടാമതായി കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാരത്തിന്റെ കേന്ദ്രം ചോദിച്ചാൽ അത് മോഹൻജൊദാരോയാണ്. ധാന്യപ്പുരകളുടെ അവശിഷ്ടങ്ങൾ, ആടിന്റെയും എരുമയുടെയും പ്രതിമ, പുരോഹിതനെന്ന് കരുതപ്പെടുന്ന താടിക്കാരന്റെ പ്രതിമ, അസംബ്ലി ഹാള്, പശുപതി മഹാദേവന്റെ മുദ്ര, മഹാസ്നാനഘട്ടം, നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ ഇതെല്ലാം കണ്ടെത്തിയത് മോഹൻജൊദാരോയിൽ നിന്നാണ്. ഉഴവുചാൽ പാടങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് കാലിബംഗനിൽ നിന്നാണ് കേട്ടോ, കാലിബംഗനിൽ നിന്ന്. ജലസംഭരണികളുടേത് ധോളവീരയിൽ നിന്നാണ് കണ്ടെത്തിയത്, ധോളവീര. തുറമുഖത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ലോത്തലിൽ നിന്നാണ്. വ്യാപാര ഭവനങ്ങളുടെ Persian Gulf seal, chess board, കൂട്ട ശവമടക്കിന്റെ തെളിവുകൾ, ചെമ്പിൽ തീർത്ത നായ, ബട്ടൺ മുദ്ര, മാലിന്യ സംസ്കരണ കേന്ദ്രം, ലോഹ ഫാക്ടറി ഇതെല്ലാം ലോത്തലിൽ നിന്നാണ് കണ്ടെത്തിയത്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിൽ കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ധോളവീരയാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ധോളവീര.
അടുത്ത ചോദ്യം, ഡോറിക് ശില്പകലയുടെ ഉത്തമ ഉദാഹരണമായ ഒരു നിർമ്മിതി. ഗ്രീസിലെ പാർത്തിനോൺ. ഗ്രീസിലെ പാർത്തിനോൺ ഡോറിക് ശില്പകലയുടെ ഉത്തമ ഉദാഹരണമാണ്. പാർത്തിനോൺ ക്ഷേത്രം പണി കഴിപ്പിച്ചത് ഏതൻസിലെ രാജാവായിരുന്ന പെരിക്ലിയസ് ആണ്. പെരിക്ലിയസ് ആണ് ലോകത്തിലെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട രാജാവായിട്ട് കരുതപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട കാലഘട്ടം നാനൂറ്റി അറുപത്തി ഒന്ന് ബി സിയിലായിരുന്നു. പാർത്തിനോൺ ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെട്ടിരുന്ന ദേവതയാണ് അഥീന. ബുദ്ധിയുടെയൊക്കെ ദേവതയായിട്ടാണ് അഥീനനെ കണക്കാക്കുന്നത്. അതുപോലെ ഓർമ്മിച്ചു വെക്കേണ്ടത് ഏതൻസിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് പെരിക്ലിയസിൻ്റെ കാലഘട്ടമായിരുന്നു. പെരിക്ലിയസിൻ്റെ ഏതൻസ് ഹെല്ലാസിൻ്റെ പാഠശാലയെന്ന് അറിയപ്പെട്ടിരുന്നത് പെരിക്ലിയസിൻ്റെ കാലഘട്ടത്തിലാണ്. ഏതൻസ് ഹെല്ലാസിൻ്റെ പാഠശാല എന്നറിയപ്പെട്ടിരുന്നത് പെരിക്ലിയസിൻ്റെ കാലഘട്ടത്തിലാണ്. പുരാതന കാലത്ത് ഗ്രീസ് അറിയപ്പെട്ടിരുന്നത് ഹെല്ലാസ് എന്ന പേരിലാണ്. ഹെല്ലാസ്. പ്രാചീന ഇന്ത്യയിലെ യവനന്മാർ എന്ന് വിളിക്കപ്പെട്ടത് ഗ്രീക്കുകാരെയായിരുന്നു കേട്ടോ. ഗ്രീക്ക് സംസ്കാരത്തിന് മുൻപ് നിലവിലുണ്ടായിരുന്ന സംസ്കാരമായിരുന്നു ഏജിയൻ സംസ്കാരം. ക്ലാസിക്കൽ സംസ്കാരം എന്നറിയപ്പെടുന്നത് ഗ്രീക്ക് സംസ്കാരമാണ്. ഗ്രീക്കിൽ എത്തിച്ചേർന്ന ആദ്യ ജനവിഭാഗം അയോണിയന്മാരാണ്. അയോണിയന്മാർ. എഴുന്നൂറ്റി എഴുപത്തിയാറ് ബി സിയിൽ ആദ്യത്തെ ഒളിമ്പിക്സ് ആരംഭിച്ചത് ഗ്രീക്ക് സംസ്കാരത്തിന്റെ കീഴിലാണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ഗ്രീക്ക് ജനാധിപത്യത്തിന്റെ പിതാവ് ക്ലീസ്തനീസ് ആണ്. ക്ലീസ്തനീസ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗ്രീക്ക് ചിന്തകരുടെ കാലഗണന അനുസൃതമായിട്ടുള്ള ശരിയായ ക്രമം. Spa Socrates, Plato, Aristotle. Socrates, സോക്രട്ടീസിന്റെ ശിഷ്യനായിരുന്നു പ്ലാറ്റോ, പ്ലാറ്റോയുടെ ശിഷ്യനായിരുന്നു അരിസ്റ്റോട്ടിൽ. പ്ലാറ്റോയുടെ പ്രസിദ്ധമായ കൃതിയാണ് റിപ്പബ്ലിക്. അരിസ്റ്റോട്ടിലിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് പോളിറ്റിക്സ്. പ്ലാറ്റോ സ്ഥാപിച്ച സ്കൂളാണ് അക്കാദമി. ബി സി ഇ മുന്നൂറ്റി എൺപത്തി ഏഴിലാണ് അക്കാദമി എന്ന സ്കൂൾ ഏതൻസിൽ സ്ഥാപിച്ചത്. ഫിലോസഫർ കിങ് എന്ന സിദ്ധാന്തത്തിന് രൂപം നൽകിയത് പ്ലാറ്റോ ആണ്. തിയറി ഓഫ് ഫോംസിന്റെ വക്താവാണ് പ്ലാറ്റോ. പ്ലാറ്റോയുടെ പ്രധാനപ്പെട്ട കൃതികൾ Statesman, Laws, Republic, Protagoras, Symposium. Aristotle സ്ഥാപിച്ച സ്കൂളാണ് ലൈസിയം. പൊളിറ്റിക്കൽ റിയലിസം എന്ന ആശയത്തിന്റെ വക്താവാണ് ബി സി ഇ മുന്നൂറ്റി എൺപത്തിനാലിൽ ജീവിച്ചിരുന്ന അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് On the Soul, On Monarchy, Constitutions, On Philosophy, History of Animals, Metaphysics, Politics, On Colonies. അടുത്ത ചോദ്യം, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിന് നടന്ന സംഭവം ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഓർമ്മിച്ചു വെക്കുക, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നേതാക്കന്മാർ റൂസോ, വോൾട്ടയർ, മോണ്ടസ്ക്യൂ. വിപ്ലവങ്ങളുടെ മാതാവ് അത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആശയം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. റൂസോയുടെ പ്രധാനപ്പെട്ട കൃതികൾ സോഷ്യൽ കോൺട്രാക്റ്റ്, എമിലി. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലകളാൽ ബന്ധിതനാണെന്ന് പറഞ്ഞത് റൂസോയാണ്.
അടുത്ത ചോദ്യം, യുദ്ധത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി പാബ്ലോ പിക്കാസോ വരച്ച പ്രധാനപ്പെട്ട ചിത്രം? പാബ്ലോ പിക്കാസോ, ഗർണിക്ക. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയിലെ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി രണ്ട് വർഷം. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, യു എന്നിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള സുരക്ഷാ കൗൺസിൽ അഥവാ രക്ഷാസമിതി. യു എന്നിൻ്റെ ജനാധിപത്യ വിരുദ്ധ ഘടകം, enforcement wing of the U N എന്നൊക്കെ അറിയപ്പെടുന്നത് രക്ഷാസമിതിയാണ്. രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങളാണ് China, France, Russia, U K, U S തുടങ്ങിയ രാജ്യങ്ങൾ. യു എന്നിൻ്റെ ഭരണനയം സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് രക്ഷാസമിതിയാണ്. ഓരോ വർഷവും അഞ്ച് അംഗങ്ങളെ രണ്ട് വർഷ കാലാവധിയിലാണ് രക്ഷാസമിതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. രക്ഷാസമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി പതിനേഴിനാണ് രക്ഷാസമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത്. രക്ഷാസമിതിയിൽ ഒരു പ്രമേയം പാസ്സാവാൻ വേണ്ട വോട്ട് ഒൻപത് വോട്ടാണ്. അതിൽ അഞ്ച് സ്ഥിര അംഗങ്ങളുടെയും വോട്ട് നിർബന്ധമായി നേടിയിരിക്കണം. ഏറ്റവും കൂടുതൽ തവണ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായിട്ടുള്ള രാജ്യം ജപ്പാനാണ്, പതിനൊന്ന് തവണ. രക്ഷാസമിതിയിലെ ഓരോ അംഗത്തിനും ഒരു വോട്ട് വീതമാണ് ഉണ്ടാവുക. യു എൻ ഒയുടെ മറ്റു ഓർഗൻസാണ് പൊതുസഭ, സെക്രട്ടേറിയറ്റ്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, പരിരക്ഷണ സമിതി, സാമ്പത്തിക സാമൂഹിക സമിതി തുടങ്ങിയവ. യു എന്നിൻ്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. യൂറോപ്യൻ ആസ്ഥാനം ജനീവ. അംഗസംഖ്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര അന്താരാഷ്ട്ര സംഘടനയാണ് യു എൻ. മനുഷ്യാവകാശ സങ്കല്പത്തിന് ഉത്തേജനം നൽകിയ സംഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അറ്റ്ലാന്റിക് ചാർട്ടർ മുഖാന്തരമാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം നടന്നത്. അറ്റ്ലാന്റിക് ചാർട്ടർ ഉടമ്പടി പ്രകാരം രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ച നേതാക്കൾ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലുമാണ് കേട്ടോ. ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിനാണ് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം ഇത് നിങ്ങളുടെ ലോകമാണ്. ഇത് നിങ്ങളുടെ ലോകമാണ് എന്നതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം. യു എൻ ദിനം ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. യു എൻ പതാക നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിന്. ഇളം നീലയാണ് യു എൻ പതാകയുടെ നിറം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ മഹത്തായ നഗരമെന്ന് മെഗസ്തനീസ് വിശേഷിപ്പിച്ച പ്രാചീന നഗരം പാടലിപുത്രം. മെഗസ്തനീസിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് ഇൻഡിക്ക. അടുത്ത ചോദ്യം, അനേകാന്തവാദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജൈനമതം. ജൈനമതത്തിൽ ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരാണുള്ളത്. തീർത്ഥങ്കരന്മാരെന്ന് പറഞ്ഞാൽ ജൈനമത ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സന്യാസിമാർ. അപ്പോൾ അതിൽ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായ മഹാവീരൻ, അദ്ദേഹമാണ് ജൈനമതത്തിൻ്റെ സ്ഥാപകനായിട്ട് കണക്കാക്കുന്നത്. ബി സി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ജൈനമതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആശയമാണ് ത്രിരത്ന. ശരിയായ പ്രവൃത്തി, ശരിയായ വിശ്വാസം, ശരിയായ അറിവ്. ഇതാണ് ത്രിരത്ന. അടുത്ത ചോദ്യം, ബാമിനി രാജ്യത്തിന്റെ തുടർച്ചയായി ഗോൽക്കൊണ്ട ആസ്ഥാനമായി രൂപം കൊണ്ട രാജവംശം?
കുത്തുബ് ഷാഹി. കുത്തുബ് ഷാഹി രാജവംശത്തിന്റെ സ്ഥാപകൻ കുലി കുത്തുബ് ഷാ ആണ്. ഇനി ഇമാദ് ഷാഹി, അതിന്റെ സ്ഥാപകൻ ഫത്തേയുള്ള ഇമാദ് ഷാ ആണ്. ഇതെല്ലാം ഡക്കാൻ സുൽത്താനേറ്റുകളിലാണ് ഉൾപ്പെടുന്നത് കേട്ടോ. ബേരാറിൽ നിലനിന്നിരുന്ന രാജവംശമാണ് ഇമാദ് ഷാഹി. അതിന്റെ സ്ഥാപകൻ ഫത്തേയുള്ള ഇമാദ് ഷായാണ്. ബീജാപൂർ ആസ്ഥാനമായുള്ള രാജവംശമാണ് ആദിൽ ഷാഹി. യൂസഫ് ആദിൽ ഷായാണ് അതിന്റെ സ്ഥാപകൻ. അഹമ്മദ് നഗർ ആസ്ഥാനമായിട്ടുള്ളത് നിസാം ഷാഹി രാജവംശം. അതിന്റെ സ്ഥാപകൻ മാലിക് അഹമ്മദ് നിസാം ഷാ. ഇനി ഗോൽക്കൊണ്ട ആസ്ഥാനമായിട്ട് കുത്തുബ് ഷാഹി, കുലി കുത്തുബ് ഷാ ആണ് അതിന്റെ സ്ഥാപകൻ. ബീദാർ ആസ്ഥാനമാക്കിയിട്ട് ബരീദ് ഷാഹി രാജവംശം, അതിന്റെ സ്ഥാപകൻ അമീർ അലി ബരീദ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്രിട്ടീഷ് കമ്മിറ്റി ആരംഭിച്ച ജേണൽ ഇന്ത്യ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്രിട്ടീഷ് കമ്മിറ്റി ആരംഭിച്ച ജേണൽ ഇന്ത്യ. I N C രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി ബോംബെയിലെ തേജ്പാൽ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ വെച്ച്. എഴുപത്തിരണ്ട് അംഗങ്ങളായിരുന്നു ആദ്യ യോഗത്തിലുണ്ടായിരുന്നത്. I N സിയുടെ സ്ഥാപകൻ എ ഒ ഹ്യൂം ആയിരുന്നു. ആദ്യ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി. കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ കോൺഗ്രസിൽ വെച്ചാണ്. അതിന്റെ അധ്യക്ഷൻ നെഹ്റു ആയിരുന്നു. അടുത്ത ചോദ്യം, ഷെയ്ഖ് സൈനുദ്ദീന്റെ തുഹഫത്തുൽ മുജാഹിദ്ദീൻ അദ്ദേഹം സമർപ്പിച്ചതാർക്ക്? ബീജാപ്പൂർ സുൽത്താനായ ആദിൽ ഷായ്ക്കാണ് ഷെയ്ഖ് സൈനുദ്ദീന്റെ തുഹഫത്തുൽ മുജാഹിദ്ദീൻ എന്ന കൃതി സമർപ്പിച്ചത്. മുഹിയുദ്ദീൻ മാല എഴുതിയത് ഖാസി മുഹമ്മദ്. സ്ഥാണു രവിവർമ്മന്റെ കാലത്ത് ഇന്ത്യയിലേക്ക് വന്ന അറബ് സഞ്ചാരി സുലൈമാൻ എ ഡി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ് വന്നത്. അടുത്ത ചോദ്യം, പ്രാചീന കേരളത്തിലെ ബുദ്ധമത കേന്ദ്രമായിരുന്ന ശ്രീമൂലവാസ വിഹാരത്തെ സംബന്ധിച്ച് പരാമർശമുള്ള ചരിത്ര ഉറവിടം? മൂഷകവംശകാവ്യം. അതുലനാണ് മൂഷകവംശകാവ്യം എഴുതിയത്. അതിലാണ് ശ്രീമൂലവാസ വിഹാരത്തെക്കുറിച്ച് പറയുന്നത്. ഇത് ഒരു ബുദ്ധമത കേന്ദ്രമായിരുന്നു. ഇനി ചോക്കൂർ ശാസനത്തിലാണ് ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നത്. ഇൻഡിക്ക എഴുതിയത് മെഗസ്തനീസ് ആണ് കേട്ടോ. ഇൻഡിക്കയിൽ പറയുന്നത് പാടലിപുത്രത്തെക്കുറിച്ചാണ്. അടുത്ത ചോദ്യം, അറബ് സഞ്ചാരിയായിരുന്ന സുലൈമാൻ കേരളം സന്ദർശിച്ചത് ഏത് പെരുമാളിന്റെ കാലത്തായിരുന്നു? സ്ഥാണു രവിവർമ്മ. എ ഡി എണ്ണൂറ്റി അൻപത്തി ഒന്നില് സ്ഥാണു രവിവർമ്മ ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യയിലേക്ക് വന്ന അറബ് സഞ്ചാരിയായിരുന്നു സുലൈമാൻ. അടുത്ത ചോദ്യം, പഴശ്ശി സമരങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? കെ കെ എൻ കുറുപ്പാണ് പഴശ്ശി സമരങ്ങൾ എന്ന കൃതി എഴുതിയത്. ഓർമ്മിച്ചു വെക്കുക, കെ കെ എൻ കുറുപ്പ്. അടുത്ത ചോദ്യം, അറബി മലയാള കൃതിയായ മുഹിയുദ്ദീൻ മാല രചിച്ചത് ഖാസി മുഹമ്മദ്. മുദ്ര രാക്ഷസം എന്ന കൃതി എഴുതിയത് വിശാഖദത്തനാണ്. കൽഹണനാണ് രാജതരംഗിണി എഴുതിയത്. അർത്ഥശാസ്ത്രം എഴുതിയത് ചാണക്യൻ. അടുത്ത ചോദ്യം, നാണ്യപ്പെരുപ്പം നിയന്ത്രിക്കാൻ റിസർവ് ബാങ്കിന് ചെയ്യാവുന്ന ഒരു പ്രവർത്തനം? റിപ്പോ നിരക്ക് വർദ്ധിപ്പിക്കുക. എന്താണ് റിപ്പോ റേറ്റ് അഥവാ റിപ്പോ നിരക്ക്? ഫണ്ടുകൾ കുറയുമ്പോൾ കേന്ദ്ര ബാങ്ക് കുറഞ്ഞ കാലത്തേക്ക് വാണിജ്യ ബാങ്കുകൾക്ക് ഈടിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഫണ്ടിൻ്റെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. ഓർമ്മിച്ചു വെക്കുക, ഫണ്ടുകൾ കുറയുന്ന സമയത്ത് ആർ ബി ഐ വാണിജ്യ ബാങ്കുകൾക്ക് ഈടിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും? ഫണ്ട് കൊടുക്കും. അതിന് ഈടാക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. റിപ്പോ നിരക്ക് ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നും റിവേഴ്സ് റിപ്പോയിനേക്കാൾ കൂടുതലും ആയിരിക്കും ഉണ്ടാവുക. എന്താണ് ഈ റിവേഴ്സ് റിപ്പോ എന്നറിയാമോ? രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു രാജ്യത്തെ കേന്ദ്ര ബാങ്ക് നിശ്ചിത പലിശ നിരക്കിൽ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് കടം സ്വീകരിക്കുന്ന രീതിയാണ് റിവേഴ്സ് റിപ്പോ. റിസർവ് ബാങ്ക് രാജ്യത്തിനുള്ളിലെ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് വാങ്ങുന്ന കടങ്ങൾക്ക് നൽകുന്ന പലിശ റിവേഴ്സ് റിപ്പോ എന്നാണ് അറിയപ്പെടുന്നത്. ബാങ്കുകൾക്ക് വായ്പയായിട്ട് നൽകാൻ അവസരമില്ലെങ്കിൽ പണം ബാങ്കുകളുടെ കയ്യിൽ കുമിഞ്ഞുകൂടും. അന്നേരം ആർ ബി ഐ അത് നിക്ഷേപമായിട്ട് സ്വീകരിക്കും. അതിന് റിസർവ് ബാങ്ക് നൽകുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. രാജ്യത്തെ പണവിതരണം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ധനനയ ഉപകരണമാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. നബാർഡിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച ക്രാഫികാർഡിന്റെ അധ്യക്ഷൻ ബി ശിവരാമൻ. അതായത് നബാർഡ് രൂപീകരണത്തിന് കാരണമായിട്ടുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ശിവരാമനായിരുന്നു. ശിവരാമൻ കമ്മിറ്റിയുടെ അധ്യക്ഷതയിലാണ് ഈ നബാർഡ് രൂപീകരിച്ചത്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്കാണ് NABARD. National Bank for Agriculture and Rural Development. National Bank for Agriculture and Rural Development. NABARD ഒരു വികസന ബാങ്കാണ്. നബാർഡ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബാങ്കിംഗ് ഫിനാൻഷ്യൽ ഇന്റർമീഡിയറ്റ് സ്ഥാപനം കൂടിയാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് രൂപീകൃതമായത്. ആസ്ഥാനം മുംബൈ ആണ്. നബാർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് CRAFICARD, Committee to Review the Arrangements for Institutional Credit for Agricultural and Rural Development. ഓർമ്മിച്ചു വെക്കുക, ക്രാഫിക്കാർഡിന്റെ full form Committee to Review the Arrangements for Institutional Credit for Agricultural and Rural Development. നബാർഡിന്റെ നിലവിലെ ചെയർമാൻ ഷാജി കെ വി ആണ്. അടുത്ത ചോദ്യം, യു പി ഐയുടെ മുഴുവൻ രൂപം. യു പി ഐ എന്ന് പറഞ്ഞാൽ Unified Payment Interface. Unified Payment Interface ആണ് യു പി ഐയുടെ മുഴുവൻ രൂപം. അടുത്ത ചോദ്യം, ഉപഭോക്തൃ വസ്തുക്കളുടെ ഉൽപാദനത്തിന് സഹായകമാകുന്ന കേന്ദ്ര പ്രവണത അളവ്. അത് മോഡാണ്. ഉപഭോക്തൃ വസ്തുക്കളുടെ ഉൽപാദനത്തിന് സഹായകമാകുന്ന കേന്ദ്ര പ്രവണത അളവാണ് മോഡ്. അടുത്ത ചോദ്യം, ഒരു മേഖലയിൽ ചെലവഴിക്കുന്നത് കൊണ്ട് നഷ്ടമാകുന്ന മറ്റൊരു മേഖലയിൽ ഉണ്ടാക്കാമായിരുന്ന നേട്ടമാണ് അവസര ചെലവ്. അടുത്ത ചോദ്യം, ഇലാസ്തികത കുറഞ്ഞ ചോദനമുള്ള ഉൽപ്പന്നം അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ ഭക്ഷ്യധാന്യം, ഇന്ധനം തുടങ്ങിയവയ്ക്കാണ് ഇലാസ്തികത കുറഞ്ഞത്. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, അവശ്യ വസ്തുക്കളുടെ ചോദനം ഇലാസ്തികത കുറഞ്ഞതും ആഡംബര വസ്തുക്കളുടെ ചോദനം ഇലാസ്തികത കൂടിയതുമാണ്.
അതായത് ഇലാസ്റ്റിസിറ്റി ആൻഡ് ഡിമാൻഡ് എന്ന് പറയുന്നത് അവശ്യ വസ്തുക്കൾക്ക് കുറവും ആഡംബര ലക്ഷറി വസ്തുക്കൾക്ക് എന്തായിരിക്കും? കൂടുതലുമായിരിക്കും. അടുത്ത ചോദ്യം, ഉപഭോക്തൃ വ്യവഹാരത്തിന്റെ ഓർഡിനൽ സമീപനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ്, ഉപഭോക്താവിന്റെ സംതൃപ്തിയെ ഗുണകരമായി കണക്കാക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ജി ഡി പിയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്ക് കാണിച്ച മേഖല സേവന മേഖല. ഇന്ത്യയുടെ ജി ഡി പിയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്ക് കാണിച്ച മേഖല സേവന മേഖല. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ മാനവിക മൂലധന സിദ്ധാന്തം ഹ്യൂമൻ ക്യാപിറ്റൽ തിയറിയുമായി ബന്ധമുള്ള ചിന്തകൻ ഗ്യാരി ബേക്കർ. ഗ്യാരി ബേക്കറിന്റെ തിയറിയാണ് ഹ്യൂമൻ ക്യാപിറ്റൽ തിയറി. അടുത്ത ചോദ്യം, ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്കിനേക്കാൾ ഉയർന്ന സാമ്പത്തിക വളർച്ച നേടിയ പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുക. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ അമ്പത് ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്തത്. Thank.